Welcome to our channel 1985 V5. ഇന്ന് നമ്മളുള്ളത് നോർത്ത് കർണാടകയിലെ മുരുഡേശ്വര ടെമ്പിളിലാണ്. വളരെ പുരാതനമായ ഒരു ശിവക്ഷേത്രമാണ് ഇത്. പലപ്പോഴായിട്ട് റിനോവേഷൻ നടന്നിട്ടുണ്ട് ഇവിടെ. വിജയനഗര രാജാക്കന്മാരുടെ കാലത്തും പിന്നെ അവസാനം കഴിഞ്ഞ നൂറ്റാണ്ടിൽ 20-ാം നൂറ്റാണ്ടിലും റിനോവേഷൻ നടന്നിട്ടുണ്ട്. അറബിക്കടലിലോട്ട് തള്ളിയിട്ട് മൂന്ന് ഭാഗം കടലായി കണ്ടുക മലകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയുള്ള രാജഗോപുരമാണ് ഇത് കാണുന്നത്. 20 നിലകളാണ് ഈ ഗോപുരത്തിനുള്ളത്. RN Shetty എന്ന ഒരു വലിയ ബിസിനസ്സുകാരനാണ് ഇതിന്റെ പണി കഴിപ്പിച്ചത്. 249 ഫീറ്റാണ് ഇതിന്റെ ഉയരം. ഞങ്ങൾ ദർശനത്തിനായിട്ട് ക്ഷേത്രത്തിന്റെ അകത്ത് കടന്നു. 2008 തന്നെ പണി കഴിപ്പിച്ച ശിവ സ്റ്റാച്യു ഇവിടെ നിന്ന് കാണാം. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് രാവണൻ ശിവഭഗവാനെ തപസ് ചെയ്ത് ആത്മലിംഗം വരമായിട്ട് വാങ്ങിച്ചു. മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാകുകയെന്നാണ് ആത്മലിംഗം കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാവുക. അതിന് തടസ്സം നിൽക്കാനായിട്ട് വിഷ്ണു ഭഗവാൻ ഗണപതിയെ ഒരു കുട്ടിയുടെ രൂപത്തിൽ അവിടേക്ക് പറഞ്ഞയച്ചു. സൂര്യനെ മറച്ച് സന്ധ്യയായി എന്നൊരു തോന്നലുണ്ടാക്കി. സന്ധ്യാവന്ദനത്തിനായിട്ട് രാവണൻ ഈ ആത്മലിംഗം ഗണപതിയുടെ കയ്യിൽ കൊടുത്തു സന്ധ്യാവന്ദനത്തിന് പോകുമ്പോൾ. പക്ഷേ തിരിച്ചു വരുമ്പോഴത്തേക്കും ഗണപതി അത് നിലത്ത് വെച്ചിരുന്നു. അത് പറിച്ചെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായി. അത് പല കഷ്ണങ്ങളായി മാറി. ആ കഷ്ണങ്ങൾ പല ദിക്കിലായിട്ട് പോയി വീണു എന്നും അവിടെയൊക്കെ ശിവക്ഷേത്രങ്ങൾ പിന്നീട് ഉണ്ടായി എന്നും 5 സ്ഥലങ്ങളിലായിട്ടാണ് ഇത് വീണത്. 5 സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലമാണ് മുരുഡേശ്വർ. ഇതാണ് ഐതിഹ്യം. ഇത്രയും മനോഹരമാണ് മുരുഡേശ്വർ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു മലയാണ്. ആ മലയിലാണ് ഈ ക്ഷേത്രവും ഇപ്പോൾ പണിഞ്ഞ ഗോപുരവും ശിവ സ്റ്റാച്ചു എല്ലാം ഉള്ളത്. മൂന്ന് വശവും കടലാണ്. അത് വളരെ അപൂർവമാണ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, അല്ലേ? തികച്ചും ഒരു സ്പിരിച്വൽ ആൻഡ് നാച്ചുറൽ ടൂറിസ്റ്റ് സ്പോട്ടാണ് ഇത്. ഞങ്ങൾ ഗോപുരത്തിന്റെ 20-ാം നിലയിലെത്തി. ലിഫ്റ്റ് വഴിയാണ് എത്തിയത്. അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഇത്. ശിവ സ്റ്റാച്യു എത്ര മനോഹരമായിരിക്കുന്നു. ഏകദേശം 5 മണിയാവാറായിരിക്കുന്ന സമയം. സൂര്യൻ അസ്തമിക്കാൻ ഇനിയുമുണ്ട് കുറച്ചും കൂടി സമയം.
അതുകൊണ്ട് ഭയങ്കര വെളിച്ചമാണ് അവിടെ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വല്ലാണ്ട് വെയിലടിക്കുന്നുണ്ടായിരുന്നു. മുകളിൽ ചെന്നാൽ 3 ദിക്കിലേക്കും ജനലുണ്ട്. ഓരോ ദിക്കിൽ നിന്നും നമുക്ക് കാഴ്ചകൾ കാണാം. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ടോളസ്റ്റ് ശിവ സ്റ്റാച്ചു ആണ് ഇത്. 123 ഫീറ്റാണ് ഇതിന്റെ ഹൈറ്റ്. മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. അറബിക്കടൽ ഇത്രയും ശാന്തമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ടവറിൽ നിന്ന് താഴെ ഇറങ്ങി ഞങ്ങൾ സ്റ്റാച്ചുവിന്റെ അടുത്തേക്ക് നടന്നു. സ്റ്റാച്ചുവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഇപ്പം. രാവണന്റെയും ഗണപതിയുടെയും സ്റ്റാച്ചു ആണ് ഇവിടെ കാണുന്നത്. ശ്രീ RN ഷെട്ടിയുടെ പ്രതിമയാണ് കാണുന്നത്. അദ്ദേഹമാണ് ഇവിടെ എല്ലാ ഡെവലപ്മെൻറ്റ്സും ചെയ്തത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് കാണുന്നത്. അതിന്റെ മുകളിൽ കൂടെ നടക്കാൻ വളരെ രസമാണ്. എത്ര ടൂറിസ്റ്റുകൾ വരുന്നു ഒരു ദിവസം ഇവിടെയെന്ന് അറിയില്ല.
ഈ ബീച്ച്
വളരെ നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അറബിക്കടൽ തന്നെയാണോ ഇതെന്ന് വിചാരിക്കും. വളരെ വൃത്തിയിലാണ് കൊണ്ട് നടക്കുന്നത്. 3 കിലോമീറ്ററാണ് ഇവിടെ തീരപ്രദേശമുള്ളത്, തീരമുള്ളത്, കടൽ തീരം. വളരെ ജെന്റിലായിട്ടുള്ള വേവ്സാണ്, ഒട്ടും റഫല്ല. Spiritual and natural tourist place, അതാണ് മുരുഡേശ്വർ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thanks for watching our video.